ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര പുനരുദ്ധാരണ നടപടികൾക്കെതിരെ സംസ്ഥാന പുരാവസ്തു വകുപ്പ് രംഗത്തെത്തി. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണത്തിന്റെ പേരിൽ പൗരാണികത നഷ്ടപ്പെടുത്തുന്നതായി പുരാവസ്തു വകുപ്പ് ഡയറക്ടർ പ്രേംകുമാർ പറഞ്ഞു. കൃത്രിമ നിറം പകരുന്നത് ക്ഷേത്രത്തിന്റെ തനിമ നഷ്ടപ്പെടുത്തുന്നതായും പുരാവസ്തു വകുപ്പ് ഡയറക്ടർ പറഞ്ഞു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊല്ലത്തെ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ദേവസ്വം ബോർഡ് പൊളിക്കുന്നുവെന്ന പരാതി പരിശോധിക്കാനെത്തിയതായിരുന്നു പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇതിനിടെയാണ് നേരത്തെയുള്ള അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുനരുദ്ധാരണത്തിന്റെ പേരിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും കരിങ്കൽ തൂണുകൾക്കും ചിത്രപ്പണികളോടുകൂടിയ മേൽക്കൂരയ്ക്കും പെയിന്റ് അടിച്ച നിലയിൽ കണ്ടെത്തി. പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡിന്റെയും ഭരണസമിതിയുടെയും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇവ ആവർത്തിച്ചാൽ ക്ഷേത്രങ്ങളുടെ പൗരാണികത നഷ്ടപ്പെടുമെന്നും പുരാവസ്തു വകുപ്പ് ഡയറക്ടർ പറഞ്ഞു.
ശ്രീകോവിലിന്റെ ചുറ്റും ചെയ്തിട്ടുള്ള പെയിന്റ് മാറ്റണം, കൽത്തൂണിലുള്ള പെയിന്റ് മാറ്റണം. പിന്നെ തറയിൽ ചില ഭാഗങ്ങളിലൊക്കെ പുറത്ത് ചെയ്ത പുതിയ നിർമ്മാണത്തിൽ മാർബിൾ കല്ലുകൾ പോലത്തത് കാണുന്നുണ്ട്. അത് പാടില്ല, ടൈൽസ് പാടില്ല, അതൊക്കെ മാറ്റണം. അപ്പോൾ നമ്മൾ പഴമയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സിമന്റ് ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ പാടില്ല. സുർക്കി തന്നെ ഉപയോഗിച്ച്, സുർക്കി എന്നൊരു സാധനം തയ്യാറാക്കി അത് വെച്ച് തന്നെ ചെയ്യാൻ.
ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിശ്ചയിക്കാൻ കഴിയാത്ത വിധം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നും അറിവില്ലായ്മയാണിതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. പുരാവസ്തു വകുപ്പിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഉപദേശം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. REPORTER കൊല്ലം.